എളവള്ളി പഞ്ചായത്തിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് ബി ജെ പി മുൻഗണന നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷൻ സ്ഥാനാർത്ഥി ഉല്ലാസ് ബാബു. പന്ത്രണ്ട് വനിതകളെയാണ് എൻ ഡി എ മത്സരിപ്പിക്കുന്നത്. പഞ്ചായത്തിന്റെ വികസനത്തിനായി വനിതകൾ മുന്നോട്ട് വരും. കുടിവെള്ളത്തിനും തെരുവുനായ ശല്യത്തിനും റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും യുവാക്കൾക്ക് കളിക്കളമൊരുക്കുന്നതിനുമായിരിക്കും എൻ ഡി എ അധികാരത്തിൽ വന്നാൽ ആദ്യം മുൻഗണന നൽകുക. അധികാരത്തിലെത്തിയാൽ നൂറ് ദിവസത്തിനകം ഈ പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പിലാക്കും. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മുൻതൂക്കം നൽകുമെന്നും പത്തു വർഷം കൊണ്ട് നഷ്ടപ്പെട്ടതിന്റെ പത്തിരട്ടി വികസന പ്രവർത്തനങ്ങൾ ബി ജെ പി നടപ്പിൽ വരുത്തുമെന്നും ഉല്ലാസ് ബാബു പറഞ്ഞു.
എളവള്ളി പഞ്ചായത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്നത് എളവള്ളിയിലെ സ്ത്രീകൾക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു രീതിയാണ് ബി ജെ പി അനുവർത്തിച്ചു പോകുന്നത്. പന്ത്രണ്ട് വനിതകളെയാണ് ഞങ്ങൾ എളവള്ളി പഞ്ചായത്തിൽ മത്സരിപ്പിക്കുന്നത്. പന്ത്രണ്ട് അമ്മമാരെ മത്സരിപ്പിക്കുകയാണ്. അത് തന്നെയാണ് ഞങ്ങളെടുത്ത ഏറ്റവും വലിയ തീരുമാനം. ആ പന്ത്രണ്ട് വനിതകളാണ് എളവള്ളി പഞ്ചായത്തിൽ ബി ജെ പി മുന്നോട്ട് നിർത്തുന്ന ഓരോ വികസന പദ്ധതിയുടെയും മുന്നിൽ നിർത്തുന്ന വ്യക്തികൾ. ഞങ്ങൾ നാല് കാര്യങ്ങൾ കൃത്യമായി പറയുന്നു. ഒന്ന്, കുടിവെള്ളം. രണ്ട്, തെരുവുനായയുടെ ശല്യം. മൂന്ന്, അതേപോലെ തന്നെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ അവസ്ഥ കൃത്യമാക്കൽ. നാല്, ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളിക്കളം, നല്ല ഫ്ലഡ് ലൈറ്റോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടൊരു ഗ്രൗണ്ട്. ഈ നാല് കാര്യങ്ങളും ഞങ്ങൾ നൂറ് ദിവസത്തിനുള്ളിൽ തീരുമാനമാക്കുകയും നടപ്പിലാക്കാനുള്ള പ്രവൃത്തി തുടങ്ങുകയും ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ സാംസ്കാരിക നിലയമായിക്കോട്ടെ, വിദ്യാർത്ഥിനികൾക്കുള്ള സൈക്കിളായാലും അവർക്കുള്ള ലാപ്ടോപ്പ് ആണെങ്കിലും എളവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ ദൈനംദിന ജീവിത സാഹചര്യങ്ങൾക്കുള്ള സഹായങ്ങൾ അനുസരിച്ചുള്ള കർഷകനെ സഹായിക്കുന്ന കാര്യമായിക്കോട്ടെ, ഏത് കാര്യമാണെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങളിൽ എണ്ണയിട്ട യന്ത്രം പോലെ ഞങ്ങളെ ഭരണത്തിലെത്തിച്ചാൽ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. പത്ത് വർഷം പാഴായി പോയ ജനതയ്ക്ക് അഞ്ചു വർഷം കൊണ്ട് എത്ര കാലം അവർക്ക് നഷ്ടപ്പെട്ടു അതിൻ്റെ പത്തിരട്ടി വികസനം പരിപൂർണമായി കൊടുക്കാൻ ബി ജെ പി നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ആ ഉറപ്പ് തന്നെയാണ് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.